സന്തോഷം നൽകുന്ന, സമാധാനം നൽകുന്ന വളരെ ആ, മനോഹരമായൊരു കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. രണ്ട് മൂന്ന് ദിവസം അവധിയായിരുന്നു സ്കൂളുകൾക്ക്. ഈ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ അവധി നൽകിയിരുന്നു. അനിശ്ചിതകാലത്തേക്ക് അടച്ച സ്കൂളുകളാണ്. എപ്പോൾ ഇനി തുറക്കുമെന്ന് പോലും അറിയാതിരുന്ന കുട്ടികളാണ്. അവർ തിരികെ ആ, സ്കൂളുകളിലേക്ക് എത്തുന്നു. സന്തോഷത്തോടെ അവരുടെ പുഞ്ചിരി നമ്മൾ കാണുന്നു എന്നുള്ളതാണ് ആ, ഈ ഇതിൽ കാണുന്നത്, ദൃശ്യങ്ങളിൽ കാണുന്നത്. കുഞ്ഞുങ്ങൾ ആകെ സന്തോഷത്തിലും കളിചിരിയിലും ഒരു അസംബ്ലിയിൽ നിൽക്കുന്നതാണ് ഈ ദൃശ്യങ്ങളിലുള്ളത്. ആ, ഇപ്പോൾ ഒരു അസംബ്ലി കഴിഞ്ഞ് സ്കൂൾ ആ, ക്ലാസ്സുകളിലേക്ക് മടങ്ങുന്ന ഒരു ആ, സ് രംഗമാണിത്. ആ രൂപത്തിൽ വലിയ സന്തോഷം. സ്കൂളുകൾ മാത്രമല്ല, വ്യാപാര സ്ഥാപനങ്ങൾ, വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ, പാർക്കുകളൊക്കെ തുറന്ന് ആളുകൾ സാധാരണഗതിയിലേക്ക് മാറിയിരിക്കുകയാണ്. സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും അനിശ്ചിതകാലത്തേക്ക് അടച്ചിടാനായിരുന്നു നിർദ്ദേശം. ആ നിർദ്ദേശമൊക്കെ മാറുന്നു. ആ വലിയ സന്തോഷത്തിൽ കുട്ടികൾ ആ, അവർ സ്കൂളുകളിലേക്ക് എത്തിത്തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. ആ, ഈ സ്- ഈ ജമ്മു കശ്മീരിലെ ആകെ സ്കൂളുകളും തുറന്ന് പ്രവർത്തിക്കണമെന്ന നിർദ്ദേശമുണ്ട്. അധ്യാപകരുണ്ട്, വിദ്യാർത്ഥികളുണ്ട്. What you feel, sir?
Feeling very nice. Today we are back to the school. It is very nice for us and we are feeling safe.
What you feel?
I'm feeling also safe, no need to worry because after two days of holiday, I'm fi- having a fun in school and no need to worry. I'm Yes, everything is okay, everything is fine.
Everything is okay, right? എല്ലാം സന്തോഷത്തിലാണ്. ചെറിയ കുഞ്ഞുങ്ങളുണ്ട്. ആ, ആ, ഓ, ഓ, കുഞ്ഞുങ്ങളുടെയൊക്കെ മുഖം കാണുമ്പോൾ തന്നെ സന്തോഷം തോന്നുന്ന രംഗമാണ്. ഏഹ് ഈ രൂപത്തിൽ ആ, കുഞ്ഞുങ്ങളൊക്കെ സന്തോഷത്തോടെ അവരുടെ സ്കൂളുകളിലേക്ക് എത്തുന്നതാണ് അരുൺകുമാർ നമ്മൾ കാണുന്നത്. ആ, സ്കൂളുകൾ തുറക്കുന്നു, വ്യാപാര സ്ഥാപനങ്ങൾ തുറക്കുന്നു, ആളുകൾ കൂട്ടമായി ഇറങ്ങുന്നു. Srinagar വിമാനത്താവളമൊക്കെ പൂർണ്ണതോതിൽ പ്രവർത്തിച്ചു തുടങ്ങാൻ രണ്ട് മൂന്ന് ദിവസം കൂടി എടുത്തേക്കും. പക്ഷേ മുഴുവൻ സംവിധാനങ്ങളും പഴയ രൂപത്തിലേക്ക് എത്തുകയാണ്. സംഘർഷം തുടങ്ങിയപ്പോൾ ആ, മ- പലരും ഈ അതിർത്തി മേഖലകളിൽ നിന്നൊക്കെ, ഗ്രാമങ്ങളിൽ നിന്നൊക്കെ മാറിപ്പോയിരുന്നു, ബന്ധുവീടുകളിലേക്കൊക്കെ മാറിയിരുന്നു. അവരൊക്കെ തിരികെ ആ, വീടുകളിലേക്ക് എത്തുകയാണ്, ഗ്രാമങ്ങളിലേക്ക് എത്തുകയാണ്. വീടും നാടും കൂട്ടുകാരും കുടുംബമൊക്കെ ഉപേക്ഷിച്ച് പലായനം ചെയ്തു പോകുന്ന വളരെ ബുദ്ധിമുട്ടുള്ള കാഴ്ചയാണ് നമ്മൾ കണ്ടതെങ്കിൽ ഇപ്പോൾ സമാധാനത്തിൻ്റെ, സന്തോഷത്തിൻ്റെ കാഴ്ചയാണ് ഈ സ്കൂളിൽ നിന്ന് ഈ കുഞ്ഞുങ്ങളുടെ മുഖം കാണുമ്പോൾ നമുക്ക് അനുഭവപ്പെടുന്നത്. അരുൺ.
തീർച്ചയായിട്ടും ആദിൽ, ആ കുഞ്ഞുങ്ങളുടെ മുഖം കാണുമ്പോൾ അല്ലേ എത്ര മനോഹരമാണ്, എത്ര മനോഹരമായ കാഴ്ചയാണല്ലേ. ആ, നല്ല മിടുക്കന്മാരായിട്ടുള്ള കുഞ്ഞുങ്ങൾ. ആ ആ കുഞ്ഞുങ്ങൾ സ്കൂളുകളിലേക്ക് തിരികെ വരികയാണ്. ഇത് പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സന്തോഷമുള്ളൊരു കാഴ്ചയാണ്. എല്ലാ സംഘർഷങ്ങൾക്കും ഒരു അറുതി അറുതി ഉണ്ടാവും, എല്ലാ സംഘർഷങ്ങൾക്കും ഒരു അവധി ഉണ്ടാവും അല്ലേ. സന്തോഷം വരുന്നൊരു ദിവസമാണ്. കുഞ്ഞുങ്ങളൊക്കെ അവരുടെ കൂട്ടുകാരെയൊക്കെ കണ്ടതിൻ്റെ സന്തോഷത്തിലാണ്. എപ്പോഴാണ് ഇവരുടെയൊക്കെ വീടുകളിൽ പലരിടത്തും ഷെല്ലുകളൊക്കെ പതിച്ചിട്ടുണ്ടാവും, ഇവരുടെ വീടുകളിൽ പലതും നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. പക്ഷെ അവരൊക്കെ രാവിലെ തന്നെ കുട്ടികളെ സ്കൂളിലേക്ക് അയച്ചിട്ടുണ്ട്. അവരുടെ ചിരി ഒന്ന് കണ്ടാൽ മതി അല്ലേ നമുക്ക് സന്തോഷത്തിന്. ഈ എല്ലാ സംഘർഷത്തിൻ്റെയും ആശങ്കകളെല്ലാം നമുക്ക് അലിഞ്ഞു പോകും. ആ നിഷ്കളങ്കരായ കുഞ്ഞുങ്ങൾ ദാ നോക്കൂ, കുഞ്ഞാവ രണ്ടുപേരും കൂടി വളരെ ആ, സുഹൃത്തുക്കളായിട്ടുള്ള കുഞ്ഞുങ്ങൾ എല്ലാവരും അവരുടെ കണ്ണിലെ കൗതുകം, ക്യാമറ കാണുമ്പോഴുള്ളൊരു കൗതുകം എന്നുള്ളതാണ്. ആ പ്രിയപ്പെട്ടവരെ, ആ, പലപ്പോഴും ഈ കാഴ്ചകളല്ല ഇവരൊക്കെ കാണുക. ഇവർ തെരുവുകളിൽ കാണുന്നത് ആ, തോക്കേന്തി പോകുന്ന നമ്മുടെ ഭടന്മാരെയാണ് പലപ്പോഴും കാണുന്നത്. വളരെ സന്തോഷത്തോടു കൂടി അതിനെ യാത്രയയക്കുകയാണ് അവിടുത്തെ കുഞ്ഞു കുട്ടികൾ. Srinagar ഇൽ നിന്നുള്ള കാഴ്ചകളാണ് പ്രേക്ഷകർ കാണുന്നത്. സ്കൂളുകൾ തുറന്ന് പ്രവർത്തിച്ചു തുടങ്ങിയിരിക്കുന്നു. വ്യാപാര സ്ഥാപനങ്ങളും ഒക്കെ തുറന്ന് പ്രവർത്തിച്ചു തുടങ്ങിയിരിക്കുന്നു. ഇനി വിനോദസഞ്ചാരികളടക്കമുള്ളവർ Srinagar ഇലേക്ക് എത്തുക. അവിടെയൊക്കെ ദാ നോക്കൂ, ഹായ് ഹായ് ഒക്കെ പറയുന്നു. അവനെന്തോ പിണങ്ങിയാണ് വന്നത്, അവനെന്തോ കാര്യം മനസ്സിലാവുന്നില്ല. ആ, അതിൽ പറഞ്ഞ കാര്യമാണെങ്കിലും എന്താണെന്ന് മനസ്സിലാവുന്നില്ല. അവർ കശ്മീരികളായ കുട്ടികളാണ്. അപ്പോൾ സുന്ദരമായ ഈ കാഴ്ചയിൽ ആ, ആശ്വാസമുണ്ട്. സംഘർഷത്തിന് അയവ് വന്നിരിക്കുന്നു എന്നുള്ളത് ഈ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. സ്കൂളുകളൊക്കെ തുറന്ന് പ്രവർത്തിക്കട്ടെ, കുട്ടികളെല്ലാവരും സന്തോഷത്തോടെ തുള്ളിച്ചാടി കളിക്കട്ടെ. സന്തോഷകരമായ കാഴ്ച അതിൽ thank you അതിൽ. ആ കാഴ്ചയ്ക്കും ഒപ്പം ആ ദൃശ്യം പകർത്തിയ മനു ബാലകൃഷ്ണനും നന്ദി. Thank you.